Hello friends, welcome back to my channel. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് ലിനിയ. ഞാനിവിടെ യു കെയിലൊരു ബാൻഡ് ഫൈവ് രജിസ്റ്റേർഡ് നേഴ്സായിട്ട് വർക്ക് ചെയ്യുന്നു. അപ്പോൾ ഞാനിന്ന് ജസ്റ്റ് പുറത്തേക്ക് പോകാനായിട്ട് ഇറങ്ങിയതായിരുന്നു. പുറത്തേക്ക് പോകാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വിൻഡണിൽ നിന്ന് ഔട്ട് ഓഫ് സ്വിൻഡൺ ഒരു രണ്ട് മൂന്ന് ദിവസത്തേക്ക് പോകാനായിട്ട് പ്ലാനിട്ട് ഇറങ്ങിയതാണ്. ഡെവണിലേക്കാണ് നമ്മൾ പോകുന്നത്. ദേ ഇറങ്ങിയ ഫസ്റ്റ് ദിവസം തന്നെ നല്ല ചീഞ്ഞ മഴ ഫുള്ള്. ഞാൻ ഇറങ്ങി വന്നപ്പോൾ തന്നെ കംപ്ലീറ്റ് നനഞ്ഞു. അത് ഞാൻ ജാക്കറ്റൊന്നും ഇല്ലാതെ ഇറങ്ങിയതായിരുന്നു. പക്ഷെ മഴ കണ്ടപ്പോൾ തോന്നി ജാക്കറ്റ് ഇല്ലാണ്ട് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ അതൊരു മണ്ടത്തരാവുന്നു. തണുപ്പൊന്നുമില്ല കാര്യം പറഞ്ഞാൽ, പക്ഷെ നല്ല മഴ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല സുഖമില്ലാത്ത മഴ. നമ്മളെങ്ങോട്ടേലൊക്കെ പോകാനിറങ്ങും മഴ പെയ്യുമ്പോൾ. കഴിഞ്ഞ ഒരാഴ്ച ഫുള്ള് നല്ല വെതറായിരുന്നു, നല്ല സണ്ണിയായിട്ട് നല്ല ചൂടൊക്കെ ആയിട്ട്. അപ്പോൾ ഈ ആഴ്ച കറക്റ്റ് ഇതേ നമ്മൾ പോകാനിറങ്ങിയപ്പോൾ തന്നെ നല്ല മഴ. പോരാത്തതിന് ഞാൻ ഓടി വന്നപ്പോഴേക്കും ഞാൻ കയറാൻ ഉദ്ദേശിച്ചിരുന്ന ബസ് പോയി. ആകെ കൂടെ മൊത്തത്തിൽ നെഗറ്റിവിറ്റിയാണ്. ഇനി അവിടെ ചെന്നിട്ട് നമ്മൾ എന്താ പറയുന്ന റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ടിക്കറ്റൊക്കെ എടുക്കണം. അപ്പോൾ ഈ പ്രോസസ്സൊന്നും ഇതിനു മുമ്പ് ഞാൻ ചെയ്തിട്ടില്ല. ആദ്യമായിട്ട് ഒറ്റയ്ക്ക് ഇത് കൂടെയൊക്കെ ഇങ്ങനെ നടക്കണതിൻ്റെ ഒരു നെർവസ്നെസ് ഉണ്ട്. നമ്മളെപ്പോഴും പോവാറുണ്ടെന്ന് പറഞ്ഞാൽ എപ്പോഴും ആരുടെയെങ്കിലുമൊക്കെ കൂടെ ആയിരിക്കും പോകുന്നത്. അതുകൊണ്ട് ഒറ്റയ്ക്ക് പോകുന്നതിൻ്റെ ബുദ്ധിമുട്ടൊരിക്കലും അറിഞ്ഞിട്ടില്ല. ഇങ്ങനെ ടിക്കറ്റ് എടുക്കുന്നതിൻ്റെയോ വഴി കണ്ടുപിടിക്കുന്നതിൻ്റെയോ ഒന്നിൻ്റെയും ബുദ്ധിമുട്ടുകൾ നമ്മളിതുവരെ അറിഞ്ഞിട്ടില്ല. പക്ഷെ നമ്മൾ ഒറ്റയ്ക്ക് പോകുന്നത് ധൈര്യം സംഭരിക്കാൻ നല്ലതാണെന്ന് എന്നോട് തന്നെ പറഞ്ഞ് എന്നെ ധൈര്യപ്പെടുത്തിയാൽ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടോ. സ്വിൻഡൻ്റെ റെയിൽവേ സ്റ്റേഷനാണ്. മഴ സ്റ്റിൽ തകർത്തടിച്ച് പെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ നമ്മൾ ഓൾറെഡി ഓൺലൈനായിട്ട് ടിക്കറ്റ് ബുക്ക് ചെയ്തായിരുന്നു. പക്ഷേ അതിൻ്റെ ഹാർഡ് കോപ്പി ചെറിയ ടിക്കറ്റുകൾ നമ്മളിവിടെ റെയിൽവേ സ്റ്റേഷനിൽ വന്ന് എടുക്കണം. അപ്പോൾ ഞാൻ ബുക്ക് ചെയ്ത കാർഡ് ഞാൻ ആപ്പിൾ പേ വഴിയാണ് ബുക്ക് ചെയ്തത്. പക്ഷേ എൻ്റെ പേരുള്ള ഏതെങ്കിലും ഒരു കാർഡ് ഇവിടെ വെച്ചാൽ മതി. നമ്മളിവിടെ എ ടി എം മെഷീൻ പോലെയാണ്. അപ്പോൾ അവിടെ കാർഡ് വെക്കണം. കാർഡ് റീഡ് ചെയ്യും. പക്ഷേ കാർഡിനകത്തുനിന്ന് പൈസയൊന്നും പോവില്ല. നമുക്ക് ടിക്കറ്റ് ഇത് ഇങ്ങനെ പ്രിൻറ്റ് ചെയ്ത് കിട്ടും. അതേ അടിയിൽ നാല് കൂപ്പൺസ് ആയിട്ടാണ് കിട്ടുന്നത്. അതായത് രണ്ടെണ്ണം നമ്മുടെ സീറ്റ് റിസർവേഷനും അതുപോലെ തന്നെ രണ്ടെണ്ണം ടിക്കറ്റും, പ്രോപ്പറായിട്ടുള്ള ടിക്കറ്റും. അപ്പോൾ സീറ്റ് റിസർവേഷൻ നമ്മുടെ ഇവിടെ ടി ടികൾ നോക്കാൻ വരുമ്പോൾ കാണിക്കുന്നതും സീ ടിക്കറ്റ് നമ്മൾ പ്രോപ്പറായിട്ട് ഇങ്ങനെ കയറി വരുന്ന ചെക്കിങ്ങിൽ ഇട്ട് കൊടുത്തു കഴിയുമ്പോൾ റീഡ് ചെയ്തിട്ടാണ് നമുക്ക് ചെക്കിങ്ങിന് ഓപ്പൺ ആയിട്ട് കിട്ടുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ സ്വിൻഡൻ റെയിൽവേ സ്റ്റേഷനിൽ നമ്മൾ കയറി ബ്രിസ്റ്റോളിലേക്ക് പെട്ടെന്ന് എത്തിയിട്ടോ. അപ്പോൾ ഞാൻ കഴിക്കാനായിട്ട് കുറച്ച് ആസ് യൂഷ്വൽ ചെറുപയറും യോഗട്ടും എല്ലാം കൂടെ കൂട്ടി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. കാരണം ട്രെയിനിൽ വെച്ച് സാധനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര എക്സ്പെൻസീവാണ്. ഭയങ്കര എക്സ്പെൻസീവ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരു പാക്കറ്റ് വാങ്ങുന്നതിന് ജസ്റ്റ് ഒരു സാധനത്തിന് ഒരു പാക്കറ്റിൻ്റെ വിലയൊക്കെ കൊടുക്കേണ്ടി വരും. അപ്പോൾ ഞാൻ എനിക്ക് അത്യാവശ്യം കഴിക്കാനുള്ള സ്നാക്സും മിഠായിയൊക്കെ ഞാൻ കൊണ്ടായിരുന്നു പോകുന്നത്. ആദ്യത്തെ ട്രെയിനിൽ എൻ്റെ കൂടെ ഒരു അപ്പച്ചനും അമ്മച്ചിയും ഇരുന്ന് അവരെന്നെ എൻ്റർടൈൻ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു, സാധനമൊക്കെ തിന്നാനൊക്കെ തന്നെ. ഞാൻ വാങ്ങിച്ചില്ല, കാരണം അവരൊരു മാനേഴ്സിൻ്റെ പേരിൽ തരുന്നതാണല്ലോ. നമ്മൾ പോകുന്ന വഴിയൊക്കെ കാണാനായിട്ട് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അതല്ലെങ്കിലും യു കെയുടെ കൺട്രി സൈഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എപ്പോഴും കാണാൻ ഭംഗിയുള്ളത്. അപ്പം പൊതുവേ നമ്മൾ പുറത്തേക്ക് കാണുന്ന വീഡിയോസ് ഫോട്ടോസ് എല്ലാം എന്താ പറയുക, നമ്മുടെ എന്താ സിറ്റി സൈഡ്, ലണ്ടൻ പോലുള്ള സിറ്റീസ് അല്ലെങ്കിൽ അതൊക്കെ ആയിരിക്കും നമ്മൾ കാണുന്നത്. പക്ഷെ അത് മാത്രം എക്സ്പെക്റ്റ് ചെയ്ത് ഒരിക്കലും യു കെയിലേക്ക് വരരുത് കേട്ടോ. യു കെയുടെ കൺട്രി സൈഡ് എന്ന് പറഞ്ഞാൽ ദേ ഇപ്പം ജനലിൽ പുറത്തേക്ക് കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ വെതർ എന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ്ലി അൺപ്രഡിക്റ്റബിൾ ആണ്. നമ്മൾ ഇറങ്ങിയപ്പോൾ മഴയായിരുന്നു, അത് കഴിഞ്ഞ് വെയിൽ തെളിഞ്ഞു, ഇപ്പോൾ ദേ വീണ്ടും മഴ ചാറ്റലടിച്ചിട്ട് ജനലിൽ ഫുൾ മഴ അടിച്ചിരിക്കുക. എനിക്ക് നന്നായിട്ട് പുറത്തേക്ക് നന്നായി ക്ലിയർ ആയിട്ട് വ്യൂ കാണാം കേട്ടോ. പക്ഷേ വീഡിയോ എടുത്ത് കഴിയുമ്പോൾ ആ മഴത്തുള്ളി മാത്രമാണ് പ്രോപ്പറായിട്ട് കാണാനായിട്ട് പറ്റുന്നുള്ളൂ. പക്ഷേ വ്യൂ നമ്മൾ കണ്ണുകൊണ്ട് കാണുന്നതിൻ്റെ ഒരു ഭംഗി വീഡിയോയിൽ എടുത്ത് കഴിയുമ്പോൾ ഭംഗിയില്ലല്ലോ. സാധാരണ ഞാൻ ഇൻഫർമേഷണലായിട്ടുള്ള വീഡിയോസ് ഇടുമ്പോൾ ആളുകൾ അടിയിൽ കമൻ്റ് ഇട്ട് ചോദിക്കാറുണ്ട്, ഏതാ സ്ഥലം നല്ലത്, അല്ലെങ്കിൽ ഇന്ന ട്രസ്റ്റ് നല്ലതാണോ, അവിടെ എങ്ങനെ എക്സ്പെൻസ് എന്നൊക്കെ. അപ്പോൾ ഞാൻ ഇതിന് മുമ്പത്തെ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ടോ എന്നറിയില്ല. അതിനോടുള്ള എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എവിടെ കിട്ടിയാലും നിങ്ങൾ കയറി പോരുക. അപ്പം നമ്മൾ സ്ഥലമൊന്നും ഇപ്പം നോക്കണ്ട, ഇപ്പം ഇങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ഏത് സ്ഥലത്ത് കിട്ടിയാലും കയറി പോരുക എന്നേ ഞാൻ പറയുള്ളൂ. കാരണം ഇവിടെ വന്നിട്ട് ഒന്നോ രണ്ടോ വർഷം കഴിയുമ്പോൾ നമുക്ക് ലൊക്കേഷൻ ചേഞ്ച്, ഒരു വർഷം കഴിഞ്ഞാൽ ചേഞ്ച് ചെയ്യുന്നെങ്കിൽ അവരെടുക്കുന്ന എക്സ്പെൻസിൻ്റെ ഹാഫ് കൊടുത്താൽ മതി. നമുക്ക് ഇവിടെ നിന്ന് സാലറി കിട്ടാൻ തുടങ്ങുമ്പോൾ അവരെടുത്ത എക്സ്പെൻസിൻ്റെ ഹാഫോ ഫുള്ളോ ഒന്നും കൊടുക്കാനായിട്ട് നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടാവില്ല. നമ്മൾ പോകുന്ന ട്രസ്റ്റ് നല്ലതാണെങ്കിൽ അവർ നമുക്ക് റീലൊക്കേഷൻ പാക്കേജ് തരും. അതുപോലെ തന്നെ നമുക്ക് ഇപ്പോഴത്തെ ട്രസ്റ്റിന് തിരിച്ചു കൊടുക്കാനുള്ള കാശും അവർ തന്നെ തരും. അപ്പോൾ നമ്മളങ്ങനെ ലൊക്കേഷൻ നോക്കി വരാതിരിക്കൊന്നും ചെയ്യരുത് കേട്ടോ. വേറൊരു ലൊക്കേഷൻ ഇൻ്റർവ്യൂ കിട്ടുന്ന, ഏത് ലൊക്കേഷനിലേക്ക് ഇൻ്റർവ്യൂ കിട്ടുന്നോ അപ്പോൾ അങ്ങോട്ട് കയറി പോരാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമ്മളിപ്പോൾ ഡെവണിൻ്റെ, എന്തായാലും ഞാൻ പോകാൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്തിനോട് ഏറെക്കുറെ അടുത്തിട്ടുണ്ട്. അപ്പോൾ ഡെവണിൻ്റെ ഒരു സൈഡെന്ന് പറഞ്ഞാൽ ബീച്ചും അതുപോലെ തന്നെ ഭയങ്കര കാണാൻ ഭംഗിയുള്ള സ്ഥലങ്ങളാട്ടോ. അപ്പോൾ രണ്ട് സൈഡിലായിട്ട് നമുക്ക് കാണാം. ഒരു സൈഡിൽ ഇത്തിരി ലാൻഡ്സ്കേപ്പ്, സീനിക്കായിട്ടുള്ള ലാൻഡ്സ്കേപ്പും അടുത്ത സൈഡിലെന്ന് പറഞ്ഞാൽ ഫുള്ള് റിവർ, സീ സൈഡാണ് ഒരു സൈഡ്. അപ്പം അപ്പുറത്തെ സൈഡിലേക്കാണ് സീ സൈഡ്. അതെനിക്ക് കറക്റ്റായിട്ട് എനിക്ക് വ്യൂ കിട്ടുന്നില്ല. അപ്പച്ചനും അമ്മച്ചിയും അവിടെ ഇരുന്ന് വ്യൂ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവരുടെ ഇടയ്ക്കൂടെയൊക്കെയാണ് ഞാൻ വീഡിയോ എടുത്ത എടുക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കുറച്ചുകൂടെ മുന്നോട്ട് പോയി കഴിഞ്ഞപ്പോൾ ഭയങ്കര ഭംഗിയായിരുന്നു കേട്ടോ സൈഡ് കാണാനായിട്ട്. റെഡ് കളറ് റോക്കൊക്കെ ഇങ്ങനെ നന്നായിട്ടിങ്ങനെ കൊത്തി വെച്ചേക്കുന്നത് പോലെ റെഡ് കളറിലുള്ള റോക്ക് ഒരു വൺ സൈഡ് ഫുൾ അങ്ങനെയായിരുന്നു കേട്ടോ. അപ്പോൾ വീഡിയോയിൽ അത് അത്ര ഭംഗിയായിട്ട് കിട്ടിയിട്ടില്ല. കാരണം മിററിൻ്റെ റിഫ്ലക്ഷൻ, അതായത് ജനലിൽ അവിടെ ഇരിക്കുന്ന ആളുകളുടെ, എൻ്റെ ഉൾപ്പെടെ അവിടെ ഇരിക്കുന്ന ആളുകളുടെയും കൂടെ റിഫ്ലക്ഷൻ വരുന്നത് കൊണ്ട് വീഡിയോയിൽ അത്ര ഭംഗിയായിട്ട് കിട്ടിയില്ല. പക്ഷെ ആ ഒരു സൈഡ് കാണാൻ ഭയങ്കര ഭംഗിയായിരുന്നു. അത് ആ ഒരു ഏരിയയുടെ പ്രത്യേകതയാണെന്ന് തോന്നുന്നു. അങ്ങനെ റെഡ് കളറിലുള്ള റോക്കുകൾ ഭയങ്കര ഭംഗിയിൽ കൊത്തി വെച്ചേക്കുന്ന പോലെ റെഡ് കളറിലുള്ള റോക്കുകൾ. അത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നേച്ചർ നേച്ചറിൻ്റെ ഫോർമേഷൻ തന്നെ, അല്ലാതെ മാൻമെയ്ഡായിട്ട് കൊത്തി വെച്ചേക്കുന്ന ഒന്നല്ല. അപ്പം നമ്മൾ ഇതിൻ്റെ ഇടയ്ക്ക് പല സിറ്റികൾ കടന്നു പോകുന്നുണ്ട്. ഡെവണിൻ്റെ സിറ്റികളെന്ന് പറഞ്ഞാൽ എല്ലാ സിറ്റികളും തന്നെ സീനിക്കായിട്ടുള്ള സിറ്റികളാണ്, കാണാൻ നല്ല ഭംഗിയുള്ള സിറ്റികളാണ്. ഞാനിപ്പോൾ രണ്ട് മൂന്ന് ദിവസത്തേക്കാണ് വരുന്നത്. ഞാൻ വരുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് റൂറലായിട്ടുള്ളൊരു സ്ഥലത്തേക്കാണ്. ടോട്ട്നസ് എന്നാണ് സ്ഥലത്തിൻ്റെ പേര്. അവിടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാണാനുണ്ട്, പക്ഷെ അത്രയ്ക്ക് കാണാനൊന്നുമില്ല. അപ്പം ഞാനൊരു എനിക്കൊരു എയർ ബി എൻ ബി ചീപ്പായിട്ട് കിട്ടിയപ്പോൾ ഞാൻ അത്ര ചീപ്പൊന്നും ഇല്ല എന്നാൽ കൂടി ചീപ്പായിട്ട് എനിക്കൊരു എയർ ബി എൻ ബി കിട്ടിയപ്പോൾ ഞാനങ്ങ് ബുക്ക് ചെയ്തു എന്നുള്ളൂ. പക്ഷെ അതിനേക്കാളും കാണാൻ ഭംഗിയുള്ള സ്ഥലങ്ങൾ നമ്മൾ ട്രെയിൻ പിടിച്ചോ അങ്ങനെ എങ്ങനെയെങ്കിലുമൊക്കെ പോകേണ്ടി വരും. എന്തായാലും ട്രെയിനിലുള്ള ഈ ഒരു ട്രിപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. ഇടയ്ക്ക് വെച്ച് മഴ പെയ്തു. തണുപ്പുണ്ടോയെന്ന് ചോദിച്ചാൽ ചെറിയൊരു തണുപ്പ്, എന്നാൽ തണുപ്പില്ല. ഞാൻ കാര്യം പറഞ്ഞ മഴ പെയ്തപ്പോൾ ജാക്കറ്റൊക്കെ ഇട്ടായിരുന്നു വന്നത്. ജാക്കറ്റിൻ്റെ ഒന്നും ആവശ്യമില്ല. മഴ നനയാതിരിക്കാൻ വേണ്ടി മാത്രം എന്തെങ്കിലും ഒരു സാധനം നമ്മൾ ഇട്ടാൽ മതി, അല്ലാതൊരു ജാക്കറ്റിൻ്റെ ആവശ്യം നമുക്ക് വേണ്ടി വന്നില്ല കേട്ടോ. അപ്പോൾ ഏറെക്കുറെ നമ്മൾ പോകാനുള്ള സ്ഥലത്തിനോട് അടുത്തടുത്ത് വന്നുകൊണ്ടിരിക്കുക. അടുത്തടുത്ത സ്റ്റോപ്പുകളിൽ നമുക്ക് ഇറങ്ങിയിട്ട് നമ്മുടെ എയർ ബി എൻ ബി കണ്ടുപിടിക്കാൻ പോകണം. അപ്പോൾ ഞാൻ വിചാരിച്ചേക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ടോട്ട്നസിൽ ഇറങ്ങിയിട്ട് ഇന്ന് ടോട്ട്നസിൻ്റെ സിറ്റിയൊക്കെ ഒന്ന് ജസ്റ്റ് കണ്ട് അവിടെയുള്ള കാര്യങ്ങളൊക്കെ ഇന്ന് കണ്ട് തീർത്തിട്ട് എയർ ബി എൻ ബിയിലേക്ക് പോയി കയറാമെന്നാണ്. എനിക്ക് എയർ ബി എൻ ബിയിൽ കയറാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മൂന്ന് മണി തൊട്ട് പത്ത് മണി വരെയാണ് എൻ്റെ ചെക്കിങ് പറഞ്ഞേക്കുന്നത്. വൈകുന്നേരം മൂന്ന് മണി തൊട്ട് പത്ത് മണി വരെ. അങ്ങനെ നമ്മൾ ടോട്ട്നസ് റെയിൽവേ സ്റ്റേഷനിൽ വന്ന് ഇറങ്ങിയിട്ടോ. ഇനി എനിക്ക് ഇവിടുത്തെ സ്ഥലങ്ങളൊക്കെ കാണുന്ന അടുത്ത വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ. Bye bye.